ഇതിലിപ്പോ ഈ ഒരു സംരംഭത്തിലേക്ക് വന്നപ്പം ആ, എത്രത്തോളം സ്ട്രഗിൾസും സർവൈവ്സും മുജീബ് സാറിന് ഉണ്ടായിട്ടുണ്ടാവും?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ര ഒരു സ്ട്രഗിൾ ചെയ്തെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഗ്രാൻഡ് ഫാദറായിട്ട് സോമില്ലുണ്ടായിരുന്നു, മറ്റു ഇൻഡസ്ട്രികൾ ഉണ്ടായിരുന്നു.
ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് ആയിരുന്നു.
അതിൻ്റെ കൂടെ ഗ്രാജുവലായിട്ടാണ് ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്തത്.
പക്ഷെ എന്നാലും കാലഘട്ടം മാറുമ്പോൾ തീർച്ചയായിട്ടും ഓരോ
മാറുന്നതനുസരിച്ച് തീർച്ചയായിട്ടും എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്ന സ്ട്രഗിൾ എൻ്റെ കമ്പനി ഒരു ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു ഒരു അഞ്ച് വർഷം മുമ്പ്.
ആ
അതിലേതാണ്ട് ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റും ഫയർ ആക്സിഡൻറ്റിൽ ഫാക്ടറി ലോസ് ആയതാണ്. പിന്നെ അതിൽ നിന്ന് നമ്മൾ കയറി പോന്നതാണ്.
അതെങ്ങനെയാണ് ആക്ച്വലി ആ ഒരു ഓവർകം എന്ന് പറയാം?
അതൊരു ഷോർട്ട് സർക്യൂട്ടാണ് ഉണ്ടായത് അന്ന് ഫയർ ആക്സിഡൻറ്റിൽ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ ഡെഡിക്കേറ്റഡ് ആയി കൂടുതൽ കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ അതിൽ ഫാക്ടറിയിലേക്ക് ശ്രദ്ധിച്ചു. പിന്നെ രണ്ടാമത് അവിടെ തന്നെ അപ്പോൾ ആ കമ്പനി കത്തി കഴിഞ്ഞിട്ട് നമ്മളത് രണ്ടാമത് കൺസ്ട്രക്ട് ചെയ്തപ്പോൾ കുറച്ചും കൂടി മോഡേൺ ആക്കി ഫാക്ടറി, പഴയതിൽ നിന്നും കുറച്ചുകൂടി അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ആധുനികവൽക്കരിച്ചു, കുറച്ചും കൂടെ മികവുറ്റതാക്കി.
അവിടെ തന്നെ ആ സ്ഥാപനം തുടങ്ങുകയാണോ ചെയ്തത്, മാറി? ഉം ഉം ഉം. തകർച്ചയിൽ നിന്നുള്ള ഉയർച്ച ഒന്നും കൂടെ ആ, മികവുറ്റതായിരുന്നു അല്ലേ?
അപ്പോൾ അങ്ങനെ അതിൻ്റേതായ ബെനിഫിറ്റ് നമുക്ക് കിട്ടി.
ഓക്കെ, കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് ശേഷമാണോ പിന്നെ നമ്മൾ എക്സ്പോർട്ടിങ് ആ ഒരു ഫീൽഡിലേക്കൊക്കെ?
എക്സ്പോർട്ടിങ് അതിൽ മുമ്പുണ്ടായിരുന്നു. എക്സ്പോർട്ടിങ്ങും ഒക്കെ നന്നായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് എക്സ്പോർട്ട് ചെയ്തൊരു കാലയളവ് ഉണ്ടായിരുന്നു ഞാൻ കൂടുതലും മിഡിൽ ഈസ്റ്റിലേക്ക്.
മുന്നേ ഉണ്ടായിരുന്നു. അതെ അല്ലേ? ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ കൂടുതൽ യു എ ഇ, പിന്നെ ഖത്തർ ചെയ്തിട്ടുണ്ട്, തുർക്കി ചെയ്തിട്ടുണ്ട്, കുവൈറ്റ്, സൗദി എല്ലാം ചെയ്തിട്ടുണ്ട്.
ജി സി സി അല്ലാതുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ എക്സ്പോർട്ട്.
ജി സി സി അല്ലാതെ ചെയ്തിരിക്കുന്നത് തുർക്കിയാണ്.
ഈ ഒരു സംരംഭത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പം തീർച്ചയായിട്ടും ആദ്യം ഒറ്റക്കായിരുന്നു. അതിനുശേഷം ഈ ഒരു ആ, സംരംഭം ഓരോ ഉയർച്ചകൾ താണ്ടി വരുമ്പോൾ അതിൽ കൂടെ നിൽക്കാനായിട്ട് സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബവും ഒക്കെ ഉണ്ടായിരുന്നോ?
ബന്ധുക്കളും കുടുംബം എന്ന് പറയുന്നത് അതിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ബിസിനസ്സിൽ അവരൊന്നും ഇൻവോൾവഡ് അല്ല.
സപ്പോർട്ട് അല്ല.
ഞാൻ ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ ഒരു സംരംഭം ഒറ്റയ്ക്കാണ് ആ, മുജീബ് സാർ കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
ആ ഇത് ഈ ഇൻഡസ്ട്രി ഞാൻ ഒറ്റക്കാണ് കൈകാര്യം ചെയ്യുന്നത്.
ഇതിൽ എത്രത്തോളം സ്റ്റാഫുകളുണ്ട്?
പിന്നെ സ്റ്റാഫ് എൻ്റെ യൂണിറ്റിൽ ഏതാണ്ട് ഇരുന്നൂറോളം സ്റ്റാഫ് ഫാക്ടറിയുടെ അകത്ത് ഉണ്ട്. കൂടാതെ ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു പതിനഞ്ചോളം പേര് ഓഫീസ് സ്റ്റാഫായിട്ട്, ടോട്ടൽ ഒരു ടു ട്വൻറ്റി ഫൈവ് അത്രയും പേരൊക്കെ, ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ അടുത്ത് ആളുകൾ എൻ്റെ സ്റ്റാഫായിട്ട്.
വേറെയുണ്ട്. ഇതിപ്പോ എത്ര വർഷമായി നമ്മുടെ ഈ ഒരു സ്ഥാപനം?
ഞാൻ തൊണ്ണൂറ്റി എട്ടിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, ഫാക്ടറി സ്റ്റാർട്ട് ചെയ്തത്.
തൊണ്ണൂറ്റെട്ടിൽ. ഓ.
അതിന് മുമ്പ് എനിക്ക് ഞാൻ വേറെ ഒന്ന് രണ്ട് യൂണിറ്റ് ലീസിനെടുത്ത് നടത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫാ ഞങ്ങളുടെ ഫാമിലിയുടെ ഇൻഡസ്ട്രി വേറെ ഉണ്ടായിരുന്നു. ഞാൻ ഇൻഡിവിജ്വലായിട്ട് ആദ്യം ചെയ്തത് വേറൊരു യൂണിറ്റ് പോയി ലീസിനെടുക്കായിരുന്നു.
അതിൽ എത്രത്തോളം ക്ലയൻസ് നമുക്കുണ്ട് ഇപ്പൊ ഇൻഡിവിജ്വലായിട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം?
ക്ലയൻസ് ഇപ്പോൾ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലയൻസ്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ ക്ലയൻസിനെ കിട്ടുക എന്നുള്ളത് ഒരു പ്രശ്നമല്ല. അവർക്ക് ആവശ്യമുള്ള ക്വാളിറ്റി ഇപ്പം എന്നെ എനിക്കെപ്പോഴും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളത് ഒരു അമ്പത് അറുപത് ഡീലേഴ്സാണ്. അത് അത് അവർക്ക് തന്നെ നമ്മൾ റെഗുലറായിട്ട് സാധനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പെർമനന്റ് ആയിട്ടുള്ള എക്സിസ്റ്റിംഗ് ക്ലയൻസ് ഓൾറെഡി ഉണ്ട് അല്ലേ?
ഹോൾസെയിലായിട്ടുള്ള വലിയ ഹോൾസെയിലേഴ്സ് ആയിട്ടുള്ള ആളുകൾ. പിന്നെ മിഡിൽ ഈസ്റ്റിലൊക്കെ ഒന്ന് രണ്ട് നല്ല പാർട്ടികളുണ്ട്. ആദ്യം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് മിഡിൽ ഈസ്റ്റിൽ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ദുബായിലൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ ഡിവിഷനായിട്ട് എനിക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ സാധനം കൊടുക്കുന്നുണ്ടായിരുന്നു.
ശരിക്കും നമ്മുടെ വേറൊരു ബിസിനസ് പേഴ്സൺ വന്നപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ കുറേ ക്ലയൻസിലേക്ക് പോകുന്നതിന് പകരം എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള ഒരു നല്ല ക്ലയൻസ് കുറച്ചുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഒരു നല്ല സക്സസ് പോയിന്റ് എന്ന് പറയും ബിസിനസ്സിന്റെ.
അതെ, ഞാൻ ഞാൻ അതാണ് കൂടുതലും മെയിൻറ്റെയിൻ ചെയ്യുന്നത് അങ്ങനെ. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും, അവരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് കൊടുക്കാൻ പറ്റും.
അതെ അതെ. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ലൊരു ഡീലിങ്സ് ക്ലയൻസിനായിട്ട് നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് അതുകൊണ്ട് സാധിക്കും അല്ലേ?
സാധിച്ചിട്ടുണ്ട്.
ബിസിനസ്സിൽ നിന്നും ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ പ്ലൈവുഡിന്റെ കാര്യത്തിലെത്തുമ്പോൾ plywood എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വുഡിൽ നിന്നാണ്, മരം വെട്ടി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ മരം ഇങ്ങനെ ഒരുപാട് വെട്ടി നമ്മൾ plywood നമ്മൾ മനുഷ്യർ യൂസ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പ്രകൃതിയെ അത് ബാധിക്കില്ലേ? അപ്പോൾ അതിനെന്താണ് ശരിക്കും നിങ്ങൾ ഈ plywood ബിസിനസ്സുകാർ കണ്ടിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ എന്താണ്?
ശരിക്കും ആദ്യകാലങ്ങളിൽ ആളുകൾ ധരിച്ചു വെച്ചുകൊണ്ടിരുന്നതാണ് ഈ സോമില്ല് നടത്തുന്നവർ അല്ലെങ്കിൽ plywood ഇൻഡസ്ട്രി നടത്തുന്നവരൊക്കെ നാട്ടിലെ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു, അത് പ്രകൃതിക്ക് ദോഷമാണെന്നൊക്കെ ധരിച്ചു. പക്ഷേ നമ്മുടെ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഡിസിഷൻ പ്രകാരം ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഫോറസ്റ്റിൻ്റെ മരങ്ങളൊന്നും തന്നെ ഇവിടെ വെട്ടുന്നില്ല. പക്ഷേ പ്ലാന്റ് ചെയ്യുന്ന മരങ്ങളാണ് നമ്മൾ വെട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീടുകളിൽ കുടികളിലൊക്കെ ഉണ്ടാവുന്ന മരങ്ങൾ
അതായത് പണ്ടത്തെ പോലെ കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ആ ഒരു മരമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാന്റഡ് ആയിട്ടുള്ള ട്രീസ് ആണ് നമ്മൾ ഇതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്.
പ്ലാന്റഡ് ആയിട്ടുള്ള പ്ലാന്റേഷൻ ട്രീസാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. തന്നെയല്ല അതൊരു ഒരു വലിയൊരു സാമ്പത്തിക ക്രയവിക്രയമാണ് അതിൽ നടക്കുന്നല്ലോ. ആളുകൾ മരം വെച്ച് പിടിപ്പിക്കുന്നു, അത് കട്ട് ചെയ്യുന്നു, അത് ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആവുന്നു. അപ്പോൾ ഒരു ഒരു വീട്ടിൽ ഒരു ചെറിയൊരു കുടുംബം, ഇപ്പം മിക്കവാറും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കല്യാണ ആവശ്യം വന്നാൽ, അല്ലെങ്കിൽ ഒരു പ്രസവ ആവശ്യം വന്നാൽ, അത് ആ വീട്ടിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടി വിറ്റിട്ടാണ് അവരുടെ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ
അപ്പോൾ അത് വെട്ടി വെക്കണമെങ്കിൽ അത് പ്രോസസ്സ് ചെയ്യുന്ന യൂണിറ്റുകൾ വേണ്ടേ?
അതെ
തന്നെയുമല്ല, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് മരത്തിൻ്റെ ഫർണിച്ചറുകളായിരുന്നു കൂടുതൽ ഉപയോഗിച്ചത്, ഇപ്പോൾ പ്ലാസ്റ്റിക്കായി.
അതെ.
പക്ഷേ മരത്തിൻ്റെ ആ ഒരു സൗന്ദര്യവും അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത്തും ഇന്ന് പ്ലാസ്റ്റിക്കുകൾക്കില്ല.
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ മലിനീകരണം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മരത്തിലേക്ക് പോകുന്നത് വളരെ നല്ലതായിരിക്കും.
മരത്തിലേക്കാണ് മര ഇപ്പം ഇപ്പം അതുപോലെ ഇപ്പം ചില പരസ്യങ്ങൾ നമുക്ക് കാണാം, ഈ മൾട്ടി വുഡ് പോലെയുള്ള പി വി സി അതുമാതിരി കെമിക്കൽ പ്രോസസ്സിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന പല പ്രോഡക്റ്റുകൾ.
കാരണം പ്ലാസ്റ്റിക് ആകുമ്പോൾ നമ്മളത്
ഇനി ഇനി എന്തിനാണ് പ്ലൈവുഡും മരവും? ഇനി മൾട്ടി വുഡ് ഉണ്ട്, അതല്ലെങ്കിൽ വുഡെന്ന് തന്നെ അവർ പേര് ചേർക്കുന്നുണ്ട്, പക്ഷെ അത് വുഡല്ല ആക്ച്വലി.
വുഡായിരിക്കില്ല. ഓക്കെ,
പക്ഷെ അതിനൊക്കെ ഉള്ളൊരു തകരാറ് അവർ പറയുന്നത് ഫയർ പിടിക്കൂല, ചെതൽ പിടിക്കൂല, ഫയർ ആക്സിഡൻറ്റ് ഉണ്ടാവൂല, ചെതൽ പിടിക്കൂല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അപ്പൊ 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 വേറൊരു ഡേഞ്ചർ അതിനുണ്ടല്ലോ, അത് നശിക്കൂല എന്നല്ല എൻ്റെ അർത്ഥം.
അത് ശരിയാണോ? ശരി. ആ അതെ അതെ
നേരെ മറിച്ച് plywood ചെതൽ പിടിക്കും, plywood കത്തും.
അതെ അതെ ശരിയാണ്.
അപ്പം നശിച്ചു പോണ സാധനങ്ങൾ ഭൂമിയിലേക്ക് വിടുമ്പോൾ മണ്ണായി തീരുന്ന സാധനങ്ങളാണല്ലോ എപ്പോഴും നല്ലത്.
അലിഞ്ഞു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ച അല്ല അലിഞ്ഞു ചേരുന്നില്ല തീർച്ചയായിട്ടും അതൊരു വിഷമയമായിട്ട് മാറും.
പ്രശ്നമാണ്.
അതെ
അതാണിപ്പോൾ ഇതിലിപ്പോൾ ചെതൽ പിടിക്കാത്തതിൻ്റെ കാരണം എന്താ? അതിലത്രയും കെമിക്കൽ ഉള്ളതുകൊണ്ടാണല്ലോ ചെതൽ പിടിക്കാത്തത്.
അതെ ശരിയാ.
അതുമാതിരി പ്ലാസ്റ്റിക് നശിക്കൂല. അപ്പം അത് നമ്മൾ ഇപ്പം ഇപ്പോൾ പല ആളുകളും മൾട്ടി വുഡ് പോലെയുള്ള സാധനങ്ങൾ വാങ്ങുന്നു, ഇൻറ്റീരിയർ ചെയ്യുന്നു. ഇത് കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അത് ഡിസ്പോസ് ചെയ്യേണ്ടി വരും. കാരണം plywood പോലെ സ്ട്രെങ്ത് ഇല്ല അതിനൊന്നും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ഹിഞ്ചസ് പിടിപ്പിച്ചു ഒരു ഡോറിന്, അത് കുറച്ച് കഴിയുമ്പോൾ തൂങ്ങിപ്പോരും. കാരണം അത് രണ്ടാമത് സ്ക്രൂ ചെയ്യാൻ പറ്റില്ല. നേരെ വെച്ച് പ്ലൈവുഡോ അല്ലെങ്കിൽ മരമാണെങ്കിൽ നമുക്ക് വീണ്ടും അത് ഹോൾ വലുതാക്കി വീണ്ടും സ്ക്രൂ ചെയ്യാം, ഒരു സ്ട്രെങ്ത് ഉണ്ടാവും.
ചെയ്യാൻ പറ്റും. ഓക്കെ.
അപ്പോൾ ഈ വരുന്ന ഡാമേജ് ആവുന്ന സാധനം നമ്മൾ പറമ്പിലേക്ക് ഇടുന്നത്.
അതെ അതെ.
ഇവർ തന്നെ പരസ്യത്തിൽ പറയുന്നത് ചെതിൽ പിടിക്കൂലെന്ന്.
ഉം, ഉം.
ചെതിൽ പിടിക്കൂലാത്ത സാധനം പറമ്പിൽ കിടന്നുള്ള അവസ്ഥ എന്തായിരിക്കും?
അത് പിന്നീട് ഒരു ഭൂമിക്ക് ദോഷമായിട്ട് വരും.
അത് അങ്ങനെ തന്നെ ഭൂമിക്ക് ദോഷമായിട്ട് അവിടെ കിടക്കും.
അതെ അതെ.
നേരെ മറിച്ചൊരു പ്ലൈവുഡിന്റെ പീസ് പറമ്പിൽ കൊണ്ട് ഇട്ടെന്ന് വെച്ചോ, അത് ഒരു ഒരു മാസമോ രണ്ടു മാസമോ അല്ലെങ്കിൽ ഒരു ആറ് മാസത്തിനുള്ള ചെതൽ പിടിച്ച് അത് മണ്ണായി തീരും.
ഒരു ടൈം സ്പാൻ കഴിയുമ്പോഴേക്കും പോവും, ചെതൽ പിടിച്ച് പോവും. അതെ അതെ.
തന്നെയല്ല, നമ്മുടെ ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ പാനൽ ചെയ്യണമെന്നാണ് ശരിക്കിപ്പോൾ നമ്മുടെ അതിൻ്റെ ആ സിമെൻറ്റിൻ്റെ ഒരു എമൽഷൻ ഉണ്ടല്ലോ, അത് ഒഴിവാക്കണമെങ്കിൽ ശരിക്കും പാനൽ ചെയ്യണമെന്നാണ്.
ആ, ഈ വുഡ് പാനലിങ്.
വുഡ് പാനൽ ചെയ്യുന്നത് നല്ലതാണ് നമ്മുടെ അന്തരീക്ഷത്തിന്. അല്ലെങ്കിൽ ആ സിമെൻറ്റിൽ നിന്നുള്ള ആ ഒരു ഇത് കെമിക്കൽ റിയാക്ഷൻ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാവും.
ഓ ആണ്.
വുഡ് ശരിക്കും അതിനാവശ്യമാണ്. അപ്പോൾ ഈ plywood ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് നല്ലതാണ്, നമ്മുടെ പ്രകൃതിക്ക് നല്ലതാണ്.
പക്ഷെ എത്രത്തോളം ലാസ്റ്റ് ചെയ്യും അങ്ങനെ നമ്മൾ വുഡ് പാനലിങ് ചെയ്ത് കഴിയുമ്പോൾ?
തീർച്ചയായിട്ടും എത്രയോ വർഷം അത് നനയാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യും. അപ്പം അത്
ഞാനതുപോലെ വേറെ എവിടെയോ വായിച്ചേക്കുന്ന ഒരു സംഭവമാണ്, മരത്തിന്റെ ഈ റിങ്സ് കണക്കാക്കിയിട്ടാണ് അതിന്റെ ഒരു ഏജ് നമ്മൾ കണ്ടുപിടിച്ച് അത് വെട്ടുന്നതെന്നുള്ളത്. അങ്ങ- അത് ശരിയാണോ? കുറച്ച് ഈ പ്ലാന്റഡ് ആയിട്ടുള്ള ട്രീസും അങ്ങനെ തന്നെയാണോ?
അത് അത് അതെ അതിപ്പോൾ ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന മരങ്ങൾ മെയിനായിട്ട് ഇപ്പോൾ പുതുതായിട്ട് ഫോറസ്റ്റ് തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു മരമാണ് മില്ലിയാ ഡൂബിയ എന്ന് പറഞ്ഞാൽ വേപ്പെന്ന് പറയും, മലവേപ്പ്, വേപ്പ് എന്നൊക്കെ പറയുന്ന ഒരു മരം. അത് ഫർണിച്ചറിനും നല്ലതാണ്, പ്ലൈവുഡിനും നല്ല. ശരിക്കും അതൊരു ആറ് ഏഴ് വർഷം കൊണ്ട് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ അത് seven years ആകുമ്പോൾ കട്ട് ചെയ്യാം.
അതായത് പ്ലാന്റ് ചെയ്തൊരു six to seven years കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് എല്ലാ വീടുകളിലും ഇപ്പം ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യാൻ, അതിനെക്കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം അത് ആളുകൾക്ക് ഭയങ്കര റവന്യൂ കിട്ടും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കർഷകർക്ക്, ഒരു കർഷകരുടെ ഒരു പ്രോപ്പർട്ടിയിൽ മറ്റ് കൃഷി ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ സൈഡിൽ കൂടെ അല്ലെങ്കിൽ അതിൽ പല സ്ഥലത്തായിട്ട് ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ആറേഴ് കൊല്ലം കഴിയുമ്പോൾ അത് കട്ട് ചെയ്താൽ എനിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടകൃഷിയായിട്ട് ഫ്രൂട്ട്സ് നടാം, മറ്റ് കൃഷികൾ ചെയ്യാം.
എമൗണ്ട്.
അപ്പോൾ ഇതൊരു റവന്യൂ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും ഒരു ആറേഴ് കൊല്ലം.
അതായത് പച്ചക്കറി അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ ഫ്രൂ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇതും ചെയ്യാം, അതിന്റെ ഇടയിൽ നമുക്ക് ചെയ്യാം.
എന്ത് വേണമെങ്കിലും നടാം, അതിൻ്റെ ഇടയിൽ നടാം. അതൊക്കെ ഫ്രൂട്ട്സ് അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കർണാടകയിലൊക്കെ അങ്ങനെ ചെയ്യുന്നത്.
അതെ അല്ലേ?
അപ്പം അങ്ങനെ ചെയ്ത ശരിക്ക് മില്ലിയ ഡൂബിയ, മില്ലിയ ഡൂബിയ, വട്ട, ഇതൊക്കെ ആറേഴ് കൊല്ലം കൊണ്ട് കട്ട് ചെയ്യാവുന്ന മരങ്ങളാണ്.
എന്താ ആ മരത്തിന്റെ പേരെന്താണ്? മില്ലിയ റൂബിയ. ആഹാ, Okay okay.
അപ്പം ഇത് ശരിക്ക് പ്ലാന്റ് ചെയ്യുകയും കട്ട് ചെയ്യുകയും വേണമെന്നുള്ളതാണ് അതിൻ്റെ നിയമം.